നല്ലൊരു കഥാപാത്രം അല്ലെ, നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു അല്ലേ?
ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
പ്രേക്ഷകർ വയ്ക്കും പ്രിയങ്ക ഇരിക്കുമ്പോൾ ഇപ്പം വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു അവസരമാണല്ലോ.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
പ്രിയങ്ക അമ്മയുടെ ഭയങ്കര ആക്റ്റീവ് മെമ്പറൊക്കെയാണ്.
നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അവർ അതുകൊണ്ട് പ്രിയങ്കയോട് ഒരു പ്രിയങ്ക ഒരു ചോദ്യം ചോദിക്കുന്നത് എതിർപ്പില്ലെങ്കിൽ ചോദിക്കും.
എനിക്ക് എതിർപ്പുണ്ട്.
നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെട്ട് വഷളാവരുത്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ഞാൻ നിങ്ങളോട് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുത്. നമ്മൾ പടത്തിന്റെ കാര്യം സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്.
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നിങ്ങൾ ഈ തീ കത്തുന്നിടത്ത് ഇങ്ങനെ വാരിയിട്ട് കത്തിക്കാൻ നോക്കണ്ട, എനിക്ക് താല്പര്യമില്ല.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
അടുത്ത പ്രാവശ്യം അവള് പിച്ചാത്തിക്ക് കുത്തും, അതോടെ ഒടുക്കം.
വേണ്ട, നിങ്ങൾ ചോദിക്കണ്ടെന്നേ, എനിക്ക് താല്പര്യമില്ലെന്നേ. ഞാൻ പറഞ്ഞു.
തല്ലാനാണോ? എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണം ഇല്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ ചോദിച്ചില്ല പ്രിയങ്ക.
എനിക്ക് ചോദിക്കണ്ടെന്നേ. ഞാൻ അന്നേ
നമ്മുടെ ഈ സിനിമയുടെ കാര്യം ചോദിക്കാം.
ഒരു മിനിറ്റ്. സിനിമയുടെ കാര്യം ചോദിച്ചോ. പക്ഷെ അമ്മ ഇതൊക്കെ പിടിച്ച് ഇളക്കി എന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ ആൻസർ കിട്ടുമെന്ന് വെച്ച് നടക്കൂല.
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
എന്തോന്ന്
പൊളിഞ്ഞു? നീ വെച്ചേ.
പൊളിഞ്ഞു.
പ്രിയങ്ക ഞാൻ ചോദിച്ചില്ല.
എനിക്ക് പറയാനുണ്ട്, പക്ഷെ അതിപ്പോഴല്ല.
ഞാൻ ചോദിച്ചോളൂ.
ഇല്ല, അപ്പളത്തിന് എടുത്തിട്ടല്ലോ. അമ്മയിലെന്തുണ്ടായി ഹേമ, ഇതൊക്കെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കാരണം അലി കുറച്ച് അങ്ങനെ ചോദിക്കുന്ന ആളാണ്. ഇപ്പൊ അതിനുള്ള സാഹചര്യം ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് താല്പര്യമില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഹേമ കമ്മിറ്റിയിൽ വാതിലിൽ മുട്ടുന്നു, ഇങ്ങനെയൊക്കെയാണ് വാർത്ത വന്നത്.
ഹലോ, ഞാൻ
പ്രിയങ്കക്ക് എത്ര വർഷമായി സിനിമ മേലോ വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നു. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോന്ന് ചോദിച്ചെന്നുള്ളൂ.
ഇല്ല, അതിന്റെ അതിന്റെ ആവശ്യം എനിക്കിപ്പില്ലല്ലോ. അത് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കിപ്പില്ല.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണയണ്ട. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ഇല്ല, അതിന്റെ അതിന്റെ ആവശ്യം എനിക്കിപ്പില്ലല്ലോ. അത് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കിപ്പില്ല. ആ സമയം വരുമ്പോ ഞാൻ പറയാം. മുട്ടിയ അത് മുട്ടി കഴിഞ്ഞാൽ ആരെ കൈ ഓടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.